ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പരിപ്പ് ഉലർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സ്പെഷ്യലാണ്. ഞാനിതിലൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് ഒരു മണിക്കൂർ കുതിർത്താൻ വെക്കുക, അല്ലെ അരമണിക്കൂർ മിനിമം വേണം, അല്ലെങ്കിൽ കുതിർന്ന് വരില്ല നന്നായിട്ട്. ആ കുതിർത്തിയ വെള്ളം തന്നെ എടുത്ത് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുക. അപ്പോൾ കുതിർത്താനിടുമ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി നല്ല വെള്ളത്തിൽ കുതിർത്താനിടണം കേട്ടോ. പിന്നെ കുറേ വെള്ളത്തിൽ കുതിർത്തണ്ട, പരിപ്പിൻ്റെ മുകളിൽ നിൽക്കണത്ര വെള്ളം വയ്ക്കുക, കുറച്ച് ഒന്ന് നിൽക്കണത്ര. എന്നിട്ട് ആ വെള്ളം പരിപ്പ് കുതിരുമ്പോൾ കുറച്ചും കൂടെ താഴ്ന്ന് കുറയും. അപ്പോൾ ആ വെള്ളം തന്നെ ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി. വെള്ളം കൂടിക്കഴിഞ്ഞാൽ പരിപ്പ് കുഴഞ്ഞു പോകും, പിന്നെ നമുക്കിത് കറിയാക്കാനേ പറ്റുള്ളൂ. ഒലർന്ന് പരിപ്പ് ഉലർത്തുക എന്ന് പറഞ്ഞാൽ അതിൽ പരിപ്പ് ഇങ്ങനെ ഉടയാണ്ട് കിടക്കണം. പിന്നെ ഇത് തിളച്ച് വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കുക്കറിൽ ആണ് വേവിക്കണത്. പക്ഷേ ഇത് വെയിറ്റ് ഇടരുത്, വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വെന്തുടയും. അങ്ങനെ കണ്ട ഈ പാകമാണ് വേണ്ടത് കേട്ടോ. നല്ല മണി മണി പോലെ അങ്ങനെ കിടക്കണം, പക്ഷേ വേവും വേണം. വെന്തില്ലെങ്കിൽ സ്വാദുണ്ടാവില്ല, വേവ് കൂടിയാലും ഇതുപോലെ സ്വാദുണ്ടാവില്ല. പിന്നെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ചതും പിന്നെ കുത്തിപ്പൊടിച്ച മുളകും നാളികേരവും നമ്മൾ ഇത് സാധാരണ കുത്തി കാച്ചുന്ന പോലെ തന്നെ ചെയ്യുക. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഉള്ളി ചതച്ചതിട്ട്, പിന്നെ ഉള്ളി ചതച്ചത് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് അപ്പം തന്നെ കുത്തിപ്പൊടിച്ച മുളക് ഇട്ട് കൊടുക്കുക. അങ്ങനെ കുത്തിപ്പൊടിച്ച മുളക് ആദ്യമേ തന്നെ ഇട്ടില്ലെങ്കിൽ അത് മൊരിഞ്ഞ് കിട്ടില്ല, നന്നായിട്ട് മൊരിയണം. അപ്പോഴാണ് ഇങ്ങനെ കുത്തി കാച്ചുന്നതിന് രസം ഉണ്ടാവണമെങ്കിൽ ആ മുളക് മൊരിയണം, അല്ലെങ്കിൽ അത് നന്നാവില്ല. അപ്പോൾ ഈ മുളകൊക്കെ എരിവൊക്കെ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള അത്ര മുളക് എടുക്കുക കേട്ടോ. ഇത്ര വേണ്ടെങ്കിൽ ഇത്ര എടുക്കണ്ട. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടു, കാരണം എൻ്റെ മുളകിനധികം കുത്തിപ്പൊടിച്ച മുളകിനധികം എരിവുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതെടുത്തത്. ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടിട്ട് മുളകൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നാളികേരം ചിരകിയത് ചേർക്കുക. നാളികേരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറവ് വേണമെങ്കിൽ കുറവ് ചേർക്കാം. പിന്നെ ഈ നാളികേരത്തിലേക്കും മസാലയിലേക്കുമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പിടുന്നത് സൂക്ഷിക്കണം. കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പരിപ്പിൽ കൂടുതൽ ഉപ്പാണെങ്കിൽ ഇതിൽ ഉപ്പിട്ട് കൊടുക്കണ്ട. അങ്ങനെ ദേ നന്നായിട്ട് മൊരിഞ്ഞു വന്നു. അപ്പോഴാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇതിൽ ചേർക്കുന്നത് കാബേജ്. കാബേജും കൂടെ ചേർത്ത്, അധികം കാബേജ് വേണ്ട, ഒരു കപ്പോളം കാബേജ് മതി. ഒരു ചെറിയ പീസ് കാബേജ് എടുത്ത് അരിഞ്ഞ് ചേർത്താൽ മതി. അങ്ങനെ അതും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കുക. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും. അത് ഭയങ്കരമായിട്ട് വെന്തുടഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് കാബേജ് അല്ലേ, ചെറുതായിട്ട് കടിക്കാൻ കിട്ടിയാലും കുഴപ്പമില്ല. അങ്ങനെ അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് ഇട്ടാൽ സിമ്മിലിട്ടാൽ മതി. പിന്നെ ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കിക്കോ, കാരണം വെള്ളമില്ലാത്തതല്ലേ, അടി പിടിക്കുന്നുണ്ടോന്നൊക്കെ തുറന്ന് നോക്കിക്കോളൂ. അങ്ങനെ ദേ 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു. അപ്പോൾ ദേ നമ്മുടെ കാബേജൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചൊരു വേവും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ആ വേവ് നമ്മൾ ഈ പരിപ്പ് ദേ വേവിച്ച് വെച്ചത് അതിലിട്ടു. അതിലൊരു ലേശം വെള്ളം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കൂടെ ഇതിൽ മിക്സായി. ഇനി നമ്മൾ വീണ്ടും ഇത് ഇളക്കി കൂട്ടി വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വരെ, 3 മിനിറ്റ് തൊട്ട് 5 മിനിറ്റ് വരെ നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ആവിയിലിരുന്ന് പരിപ്പും ക്യാബേജും ഈ മസാലയും കൂടെ നന്നായിട്ട് പിടിക്കും. അങ്ങനെ പരിപ്പ് വേവ് കൂടുതലാണെങ്കിൽ ഇതുപോലെ അടച്ച് വെക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വീണ്ടും അത് വെന്തുടയും. വെന്തുടഞ്ഞാൽ രസം ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വെന്തുടയാണ്ട് നോക്കിക്കോളൂ. അപ്പോൾ ദേ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തുറന്നു. അപ്പോൾ നന്നായി പാകമായി, എല്ലാം ഉപ്പും മുളകും എല്ലാത്തിലും പിടിച്ചു. അങ്ങനെ നല്ല കറിയാണ് കേട്ടോ അത്. കാരണം ഇതിപ്പം ഈ വെജിറ്റബിൾ കറി വേറെ ഉണ്ടാക്കണ്ട, കാരണം നമ്മളിതിൽ ക്യാബേജും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഇത് ലഞ്ച് ബോക്സിന് പറ്റിയതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക.